ഹലോ, ഞാൻ കുളിക്കാൻ പോന്നേ, അതാ എണ്ണയെല്ലാം തേച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ അമ്മ എന്തോ ഈവനിങ് സ്നാക്ക് ആക്കാൻ പോകുന്നുണ്ട് അല്ലേ അമ്മ?
ആ.
ഇളനീര് പൊട്ടിച്ച് ഇന്ന് തേങ്ങ പറിച്ചിനേനു. അപ്പോൾ തേങ്ങ പറിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇളനീര് എടുത്ത് വെക്കുമല്ലോ.
അത് തൊണ്ടവിലാക്കി തരാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ.
ആ.
തൊണ്ടവില് ഇവരുങ്ങൾക്ക് ഇടുന്നല്ലേ ആക്കൂലോ, നമ്മളെ വളപ്പിൽ തന്നെ ഇളനീരു കുറച്ച് അവിലെല്ലാം ഇട്ടിട്ട്. എന്നാ വെള്ളം, ഇന്നാ ഇച്ചിരി വെള്ളം, ഇളനീരിന്റെ വെള്ളം. ഇതിന്റെ അകത്ത് ഇളനീര് കുറവാണ്.
മധുരമില്ല, പുളിയാണ്. നല്ല എനർജി ഡ്രിങ്ക് അല്ലേ അല്ലേ ഇളനീര്?
അത് നല്ല വെള്ളമാണ്. ആ വെള്ളം കുടിച്ചാ വെള്ളം മധുരമൊന്നും വേണ്ട, നല്ല നമ്മളെ ഇളനീരിന്റെ വെള്ളം തന്നെയാണ്.
ഉം.
ഇതിനകത്ത് ന- ഇളനീര് കുറവാ മോളെ കേട്ടാ.
ഉം, ഉം,
പിന്നെ മറ്റേതും കൂടെ പൊട്ടിക്കെട്ട്. ഏ എന്നിട്ട് അതിന്റെ അകത്തുനിന്ന് ഇളനീരെടുത്തിട്ട് ഒന്നിലിട്ട് തരാം.
ഉം, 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 ഉം,
ഇളനീര് കുറവാന്ന്, വെള്ളം ആവുന്നത്ര ഇത്.
ഉം.
ആ. അത് പറിക്ക് ഇതാക്കുന്നതാണ്. ഒന്നിക്ക കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ കുരുക്കള നെഞ്ഞത്ത് എന്ന് പറഞ്ഞ പോലെയാണ്. അല്ല, ഒന്നിക്കല് മൂത്ത് പോയിട്ടുണ്ടാവും, അല്ലെ ഇത് ചള്ളായി പോയി, നല്ല ചള്ളായി പോയി.
ഉം,
ഉണ്ട്. ഇത് രണ്ടാമത്തെ പൊട്ടിക്കുമ്പോ കുറച്ച് മൂത്തും പോയി.
ഉം.
അപ്പൊ കുരുക്കള നെഞ്ഞ തന്നെയായില്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാ?
ഇനിയിപ്പം
മറ്റേത് ചള്ളായിട്ടും പോയി, ഇത് മറ്റേത് കുറച്ച് മൂത്തിട്ടും പോയി.
ഇനിയിപ്പം നെയ്യാ.
ഇനി രണ്ട് മൂന്ന് മിക്സ് ആക്കിയിട്ട് ആക്കി തരാം, അത് സാരമില്ലപ്പ.
ഉം, ഉം,
നമ്മട്ടിച്ച ചള്ളാണ്, ഇതിൽ അത്ര ഇളനീരില്ലും കേട്ടാ.
ഉം, ഉം, ഉം,
ഇത് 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 കുറവാണ്.
ഉം,
ഇത് ഇത് കണക്കായിട്ടുണ്ട്.
ഉം,
രണ്ടാമത് പൊട്ടിച്ചാൽ ഇത് ര- ഇതും കൂടി ഇട്ടിട്ട്
ഉം,
ഇത് മറ്റേലേക്ക് ഇടാ കേട്ടാ.
ഉം, ഉം,
അത് ചില സമയം അങ്ങനെ പറിക്കുമ്പോ
ഉം,
ഓരോ കൊല ഇതാവും. ഇതായി. ഇത് കണക്കായിട്ടുണ്ട് രണ്ടാമത് പൊട്ടിച്ചത്.
ഉം, ഉം,
ഉം. ആ ഇത് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഒന്നുമില്ല പയ്യന് പണിയൊന്നുമില്ല.
ഉം, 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 ഉം,
തേങ്ങ പറിക്കുമ്പോൾ പിന്നെ അവർ ഇളനീര് പറിച്ചിടും. പാകം തന്നെ. രണ്ടാമത്തേത് അത്ര ഇതൊന്നുമില്ല, അത്ര മൂത്തിട്ടൊന്നുമില്ല.
ഉം,
അതിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര ഇടുക.
ഉം.
എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നല്ല മധുരം വേണം. വേണ്ട, ഒരിക്കലും കൂടിയാണ്.
അവിലെടുക്കപ്പതേ.
അതാ മോളെ പാക്കറ്റ് അതാ.
ഇട്ട്.
എന്നിട്ടാ കുറച്ച്
എൻ്റെ വാരി ഇട്ടോ, കുറച്ചും ഇട്ട വാരി ഇട്ടോ, മറിക്കല്ല. അതിലെന്നെ ഇട്ടോ, അതിലിട്ടോ,
കുറച്ചും കൂടി വേണം.
ഇട്ടോ. നിനക്ക് എത്രയാ വേണ്ടത് ഇട്ടോ, കുറച്ചും കൂടി ഇട്ടോ. ഇളനീരുണ്ട് അതിൽ.
ഉം, മതി അമ്മ.
അങ്ങോട്ട് ചാരിച്ച് വെക്കും, മറിക്കല്ല മറിക്കല്ല.
ഇങ്ങനെ.
വരാ.
ഉം. ഇനിയെന്താ? ഇനിങ്ങനെ അമ്മ അമ്മ അമ്മ.
ഇനി പിന്നെ ഇത് തിന്നാല് രാത്രി വരെ വിശക്കൂല.
ഉം.
അമ്മമ്മേ അമ്മമ്മേ വിശക്കുന്നൊന്നും പറയാനില്ല, കുമ്പന്നറിയും കേട്ടാ.
ഉം.
ഇതേ ഇത് തിന്നിട്ട് ഇളനീരിൻ്റെ വെള്ളം കുടിച്ചിനാ നല്ല നിങ്ങൾ എനർജി ബൂസ്റ്റ് ഹോർലിക്സ് ഇതൊന്നും കുടിക്കണ്ട കേട്ടാ.
ഉം.
ഇളനീരിൻ്റെ വെള്ളവും കുടിക്കുക, കുറച്ച് തൊണ്ടവിലും തിന്നുക വൈകുന്നേരം. എന്നാ പിന്നെ വിശപ്പുമില്ല ഒന്നുമില്ല. ഈ തൊണ്ടവില് തൊണ്ടിൻ്റെ അകത്ത് തന്നെ തിന്നണം എന്നാന്ന് കേട്ടാ.
വേറെ പാത്രത്തിലേക്ക് കേട്ടോ.
പാത്രത്തിൽ തട്ടറ, ഇതിൻ്റെ അകത്ത് തന്നെ കോരി തിന്നാ. ഞാനൊരു ഇതിൽ വെച്ച് തരാം നോക്ക്. ഇതിൽ വെച്ചിട്ട് ഇതാ അവിടെ ഇരുന്ന് തിന്നോ. ടേസ്റ്റ് ഉണ്ടോന്ന് പറ, ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
എന്താ ടേസ്റ്റ് ഉണ്ടാ?